എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ വാങ്ങിക്കുന്ന, പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന കറിവേപ്പില ദീർഘനാൾ നമുക്ക് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കറിവേപ്പില ആറ് മാസം വരെയെങ്കിലും നമ്മുടെ ഫ്രിഡ്ജിൽ സുരക്ഷിതമായിട്ടിരിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പാചകത്തിന് വളരെ ആവശ്യമായ ഒരു പ്രധാനപ്പെട്ട പച്ചക്കറിയാണ് കറിവേപ്പില. മിക്ക വീടുകളിലും കറിവേപ്പില ചെടിയായോ മരമായോ ഉണ്ടെങ്കിലും ചിലരെങ്കിലും വെളിയിൽ നിന്ന് വാങ്ങുന്നവരുണ്ട്. ഇങ്ങനെ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ദീർഘനാളത്തേക്ക് കറിവേപ്പില നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ ദീർഘനാൾ സൂക്ഷിച്ചു വെക്കാനായിട്ട് കുറച്ച് ടിപ്പുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന്, കറിവേപ്പില വെള്ളത്തിൽ സൂക്ഷിച്ചു വെക്കുക. കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന കറിവേപ്പില തണ്ടുകളായിട്ട് മുറിച്ചെടുക്കുക. ഒലിച്ചാണ് എടുക്കുന്നതെങ്കിൽ ഈ രീതിയിൽ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. കാരണം ഫ്രിഡ്ജിൽ നിന്നിരുന്ന് കറിവേപ്പിലയുടെ ഇലകൾ ചീഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തണ്ടുകളായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് വാ വലുപ്പമുള്ള ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ജാറിലോ ഒക്കെ വെള്ളം നിറച്ചിട്ട് തണ്ടുകൾ അതിലേക്ക് ഇട്ട് വെക്കുക. ഈ ഒരു രീതി ഒരാഴ്ച കാലത്തോളം കറിവേപ്പില ഈ രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. രണ്ട്, കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാം. കറിവേപ്പില തണ്ടോടുകൂടി തന്നെ പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഒരു ബേസണിലോ അല്ലെങ്കിൽ പാത്രത്തിലോ കുറച്ച് വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിൽ കുറച്ച് വിനാഗിരി ചേർക്കുക. ഈ മിശ്രിതത്തിൽ കുറച്ച് നേരം കറിവേപ്പില മുക്കി വെക്കുക. അല്പസമയത്തിന് ശേഷം മുക്കി വെച്ച കറിവേപ്പില നല്ല രീതിയിൽ കഴുകിയെടുത്ത് വെള്ളം തോരാനായിട്ട് വെക്കുക. ഈ ഒരു കാര്യം പകൽ സമയത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇങ്ങനെ തോർന്നു കഴിയുമ്പോൾ ഈ കറിവേപ്പില നല്ലൊരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞെടുത്ത് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. ഇങ്ങനെ ഒരു ആറ് മാസം വരെയെങ്കിലും കേടുകൂടാതെ ഫ്രിഡ്ജിൽ കറിവേപ്പിലയുടെ ഇലകൾ ഇരുന്നോളും. ഇനി മൂന്നാമത്തെ ടിപ്പ്, പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ അടച്ച് സൂക്ഷിക്കാം. വെള്ളത്തിൻ്റെയും വിനാഗിരിയുടെയൊക്കെ മിശ്രിതത്തിൽ കഴുകിയെടുത്ത ഇലകൾ മറ്റൊരു രീതിയിൽ കൂടി സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ എടുക്കുക. അതിൽ നേരത്തെ വെള്ളത്തിൻ്റെയും വിനാഗിരിയുടെയൊക്കെ മിശ്രിതത്തിൽ മുക്കി വെച്ച ഇലകൾ തോർന്നതിന് ശേഷം ആ കണ്ടെയ്നറിൽ ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ച് അതിലേക്ക് വെക്കുക. അതിന് മുകളിലായിട്ട് മറ്റൊരു ടിഷ്യൂ പേപ്പർ വെച്ച് നമുക്ക് ടൈറ്റായിട്ട് അടച്ച് സൂക്ഷിക്കാം. കുത്തി നിറച്ച് വെക്കാതെ സൂക്ഷിക്കുക, കാരണം അങ്ങനെ ചെയ്താൽ ഇലകൾ ചീത്തയായി പോകും. ടൈറ്റായിട്ട് അടച്ച് വെക്കാനും ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്താൽ രണ്ട് മാസക്കാലത്തോളം ഫ്രിഡ്ജിൽ കറിവേപ്പില കേടുകൂടാതെ തന്നെ ഇരിക്കും. ഇനി നാലാമത്തെ ടിപ്പ്, സിപ്ലോ കവറിൽ സൂക്ഷിച്ചു വയ്ക്കാം. ഇലകൾ തണ്ടിൽ നിന്ന് അടർത്തി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന രീതിയാണിത്. വെള്ളത്തിലും വിനാഗിരിയിലുമൊക്കെ കഴുകിയെടുത്ത ഇലകൾ തോരാനായിട്ട് വെച്ചതിന് ശേഷം സിപ്ലോക്ക് കവറിലിട്ട് സൂക്ഷിച്ചു വയ്ക്കാം. ഈ രീതിയിൽ ചെയ്യുമ്പോൾ കറിവേപ്പില ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. അടർത്തിയെടുത്ത ഇലകൾ സിപ്ലോക്ക് കവറിലാക്കി വായു കളഞ്ഞ ശേഷം ടൈറ്റാക്കി അടച്ചു വയ്ക്കുക. വായു കളയാനായിട്ട് സ്ട്രോ ഉപയോഗിക്കാം. വായു കളഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ നമുക്കിത് സൂക്ഷിക്കാൻ സാധിക്കും. ഓരോ തവണ എടുക്കുമ്പോഴും അധിക നേരം പുറത്ത് വയ്ക്കാതെ ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ഓരോ തവണ എടുക്കുമ്പോഴും എയർ കളയാനും മറക്കരുത്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൂട്ടത്തിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.